ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു 10 ഈന്തപ്പഴവും കുറച്ച് വാളംപുളിയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് നമ്മളിന്ന് ചെയ്തത്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈന്തപ്പഴം റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇത്രയും വലുപ്പമുള്ള, അതായത് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുക്കുക. ഇത് നമുക്ക് നല്ലപോലെ പിഴിഞ്ഞൊന്നും എടുക്കണം. കട്ടിയുള്ള വാളംപുളിയാണെങ്കിൽ വെള്ളത്തിൽ ഇട്ട് അല്പസമയം കുതിർന്നതിന് ശേഷം മാത്രം ഇതേപോലെ കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. ഇതേപോലെ കൈ കൊണ്ടൊന്ന് ഞെരടി ആ പുളിവെള്ളം നമുക്ക് ഈ ചട്ടിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കപ്പ് വെള്ളം കൂടെ വേണം. നമുക്ക് ബാക്കിയും കൂടെ ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞ് എടുക്കാം. അപ്പോൾ 2 കപ്പ് വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞതിന് ശേഷം ഈ പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതേപോലെ 2 കപ്പ് വെള്ളം. അടുപ്പ് കത്തിച്ച ശേഷം ഈ പുളിവെള്ളവും ചട്ടിയും കൂടെ നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. ഇത് നല്ലപോലെ തിളയ്ക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഈന്തപ്പഴം ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതുണ്ട്, അല്ല തന്നെ അഴുക്കുണ്ട്. ഇതുണ്ട്, ഈ ഈന്തപ്പഴത്തിനകത്ത് അഴുക്കുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിനകത്ത് കുരുവുണ്ട്, നമുക്ക് കളയാം. ചില ഈന്തപ്പഴമൊക്കെ ഇങ്ങനെ നോക്കണം, ചിലപ്പോൾ ചിലതിനകത്തൊക്കെ ചിലപ്പോൾ ചെള്ളൊക്കെ കാണും. അത് നമ്മൾ സൂക്ഷിച്ചെടുക്കണം. ഇനി നമുക്കിതെല്ലാം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ കുരുകുരാന്നങ്ങോട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഈന്തപ്പഴം അരിഞ്ഞതിങ്ങോട്ട് മാറ്റാം. അപ്പം നമ്മുടെ പുളിവെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നോക്കട്ടെ. പുളിവെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാനിതങ്ങ് നിർത്തുകയാണ്. തൽക്കാലത്തേക്ക് അടുപ്പ് നിർത്തുന്നുള്ളൂ. ബാക്കി നമുക്ക് സാധനമെല്ലാം ഒന്ന് അടുപ്പിക്കട്ടെ. ഒരു കഷ്ണം ഇഞ്ചി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്, 2-ഓ 3-ഓ പച്ചമുളക്. ഈ ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. കാര്യം ഇത് പേസ്റ്റാക്കല്ലേ, ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം.
പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ടാണ്. ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ പുളിവെള്ളം ചട്ടിയും കൂടെ നമ്മളിങ്ങോട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെക്കാം. ചൂടായതിന് ശേഷം നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1, 2. എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കാം. കടുക് ഇങ്ങനെ പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു 3/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കടുവും പൊട്ടി ജീരകവും ഒക്കെ റെഡിയായതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തീ കൂടി ചെറിയൊരു മീഡിയം രീതിയിൽ തീ വിട്ടാൽ മതി. പച്ചമുളകും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ 1 കപ്പ് കൊച്ചുള്ളി രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് ആ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് എല്ലാം ഒന്ന് ഇളക്കി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കൊച്ചുള്ളി ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാര്യം നമ്മളൊരു 100 ഗ്രാം ഒരല്പം കൂടെ കൂടുതലുണ്ട്. 100 150 ഗ്രാം എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഈ കറിക്ക് സവോള ഒഴിവാക്കിക്കൊണ്ട് കൊച്ചുള്ളി തന്നെ ചേർക്കാൻ ശ്രമിക്കണം. കൊച്ചുള്ളിയാണ് കുറച്ചുകൂടെ നല്ലത്. കൂട്ടത്തിൽ നമുക്കൊരല്പം കറിവേപ്പിലയും കൂടെ ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം അത്ര സമയം എടുക്കും, ഒരല്പം സമയം എടുക്കും ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇത് ബ്രൗൺ നിറമാകേണ്ട കാര്യമൊന്നുമില്ല, നല്ലപോലെ വഴറ്റിയെടുക്കുക എന്നുള്ളേ ഉള്ളൂ. അപ്പം ഉള്ളിയൊക്കെ നന്നായിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി വരുന്നുണ്ട്. ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. പൊടികളൊക്കെ ചേർക്കുമ്പം തീ ലേറ്റം കുറച്ച് വെക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ചെറിയ തീയിൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഇളക്കി. ഈ പൊടികളുടെയൊക്കെ പച്ചച്ചവ മാറിയ ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം അങ്ങോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഈന്തപ്പഴം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഒരു മിനിറ്റ് ഈന്തപ്പഴം ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം പാനങ്ങ് താത്ത് വെക്കുകയാണ്. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം നമ്മൾ ഒന്നുകൂടെ അടുപ്പത്തോട്ട് വെക്കുകയാണ്. തീ ഒന്ന് ഒരല്പം കൂടെ കൂട്ടി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ പാനിൻ്റെ അകത്തുനിന്ന് ഈ സാധനം എല്ലാം എടുത്ത് ഈ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ടു. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ ശർക്കരപ്പൊടി, ഈ കല്ലും മണ്ണൊന്നും ഇല്ലാത്ത ശർക്കരപ്പൊടിയാണ്. ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതുപോലത്തെ കിട്ടും. ഈ ഒരു ടീസ്പൂൺ ശർക്കരപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. കാര്യം ഇതൊരു പുളിയും എരിവും മധുരവും എല്ലാം കൂടെ ചേർന്ന് ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ പുളിയൊന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഇത്തിരി ശർക്കരപ്പൊടിയും കൂടി ഇട്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇനി നമുക്കൊരു 2 മിനിറ്റ് അടുപ്പത്തൊന്നിരിക്കട്ടെ. ഇപ്പം ഏകദേശം ഒരു 2 മിനിറ്റ് അടുപ്പത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ കറി ഇടം വരെയായി. വേണ്ട, ഒന്ന് ഇളക്കി കൊടുക്കും. 2 മിനിറ്റ് ആയതിനു ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഒരല്പം എടുത്ത് നോക്കണം. ഒരല്പം എടുത്ത് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. വറുപ്പ് വറുത്തതിന് ശേഷം വേണം അടുപ്പൊന്ന് വാങ്ങി വെക്കാൻ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളി കറി കേട്ടോ. കള്ളപ്പത് നല്ല ടേസ്റ്റ്. ഒരല്പം കുരുമുളക് പൊടി കൂടി ഇട്ടാലും ഒരല്പം എരിവൂടെ വേണമെന്ന് തോന്നും. ഇങ്ങോട്ടിടുകയാണ്. രണ്ട് ഇതേപോലെ ഒരു നുള്ള ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി. നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഈ ഒരു രീതിക്ക് നിങ്ങൾ കറി വെച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ സത്യമെന്ന് പറയും. കറി അത്ര ടേസ്റ്റ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങ് നിർത്താം. കാര്യം ഒരുപാട് സമയം അടുപ്പത്തിരുന്ന് അതങ്ങ് പറ്റിപ്പോവും. ഇനി നമുക്ക് ഇത് താഴോട്ട് വെക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു ചെറിയ അളവിൽ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ചോറിൻ്റെ ഒക്കെ കൂടെ ഒരു തൊടുകറിയെന്ന് വേണേൽ പറയാം കേട്ടോ. ഇതൊരു ഒന്നൊന്നര കറി തന്നെ കേട്ടോ. അതിന് യാതൊരു സംശയമില്ല. കാര്യം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ പറഞ്ഞ സത്യമായ ഒരു കാര്യമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. വേണമെങ്കിൽ തൊടുകറിയായിട്ട് വേണേലും അങ്ങനെ വേണേലും പറയാം. വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് കൂട്ടി തന്നെ ചോറുണ്ണാം. അത്ര ടേസ്റ്റിയാണ്. ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും ചെയ്താൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.